പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് കശ്മീരിലാണ്. ഇപ്പോൾ സമയം പത്ത് ഇരുപത്തിരണ്ട്. ഇന്ന് ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതി അല്ലേ. ഒരുപാട് ആളുകളുടെ കോളുകളും മെസ്സേജുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം നാനൂറിൽ കൂടുതൽ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ആളുകളും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ നമ്മളെ കൂടെ വന്ന ഗസ്റ്റുകളെയും കൊണ്ട് നമ്മൾ നേരെ പെഹൽഗാമിലേക്ക് പോവുമായിരുന്നു. പെഹൽഗാമിലേക്ക് നമ്മൾ എത്തി. ഏകദേശം ഒരു മണിക്ക് നമ്മൾ പെഹൽഗാമിലെത്തി. നമ്മളവിടുന്ന് നേരെ, അതായത് പെഹൽഗാമിലെത്തുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ബെത്താബ് വാലി, ആരുവാലി, ചന്ദൻവാരി ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കാണ് നമുക്ക് പോകാൻ പറ്റുക വണ്ടി എടുത്തിട്ട്. ഇനി അതല്ലെങ്കിൽ നമ്മൾ നേരെ മിനി സ്വിറ്റ്സർലാൻഡ്, ഇന്ന് അറ്റാക്ക് നടന്ന ബൈസരൻ വാലി എന്ന ആ സ്ഥലത്തേക്ക് നമ്മൾ കുതിര എടുത്തിട്ട് പോകണം. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് നമ്മൾ പെഹൽഗാം ടൗണിലെത്തുകയും അവിടുന്ന് നമ്മൾ നേരെ ആരുവാലിയിലേക്ക് നമ്മൾ നമ്മളെ കൂടെ ആളുകളും കൂട്ടിയിട്ട് നമ്മൾ നേരെ പോയി. ആരുവാലിയിൽ നമ്മൾ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്ത് തിരിച്ചിറങ്ങുന്ന സമയത്താണ് ഏകദേശം കറക്റ്റ് മൂന്ന് നാൽപ്പത്തി രണ്ടിനാണ്. അതായത് ആരുവാലിയിലേക്ക് പോകുന്ന സമയത്ത് നമ്മളെ ഫോണുകൾക്ക് നെറ്റ്വർക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുന്ന സമയത്താണ് നമ്മളെ കോളിലേക്ക് ഫോണിലേക്ക് കോൾ വരുന്നത്. നിരന്തരമായിട്ട് നമ്മുടെ ഡ്രൈവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെൻ്റെ ഫോണിലേക്ക് കോളല്ല വന്നിട്ടുള്ളത്, മെസ്സേജുകൾ ഏകദേശം പത്ത് പതിനാറോളം മെസ്സേജിൻ്റെ, അതായത് ഇത്ര ആളുകൾ വിളിച്ചു എന്നുള്ളതിൻ്റെ മെസ്സേജാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നേരെ ഡ്രൈവർ നമ്മുടെ കൂടെ വന്ന് നമ്മുടെ ഒരു പാസഞ്ചർക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് തിരിച്ച് വിളിച്ചപ്പോഴാണ് ഡ്രൈവർ ഭയങ്കര ഗൗരവത്തോട് പെട്ടെന്ന് ഇറങ്ങി വാ, പെട്ടെന്ന് ഇറങ്ങി വാ എന്ന് പറയുന്നുണ്ട്. സാധാരണ കശ്മീരിൽ വരുന്ന സമയത്ത് അങ്ങനത്തെ പറ്റിക്കലുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ വന്ന ഡ്രൈവറാണെങ്കിൽ പോലും നമ്മൾ നേരം വൈകിയ വൈകുമെന്ന് വിചാരിച്ച് ചിലപ്പോൾ നേരത്തെ വിളിക്കും. അപ്പോൾ നമ്മൾ അത്തരം ആ ഒരു സിറ്റുവേഷനിൽ വിളിച്ചുകൊണ്ട് നമ്മൾ നേരെ അപ്പം തന്നെ ടൂറിസ്റ്റ് ടാക്സി കൗണ്ടറിലെ പ്രസിഡൻ്റായിട്ടുള്ള നമ്മളൊരു സുഹൃത്തിനെ നേരെ വിളിച്ചു. ആൾ പറഞ്ഞു സിറ്റുവേഷൻ വേസ്റ്റാണ്, പെട്ടെന്ന് ആളുകളെയും കൊണ്ട് ഇവിടുന്ന് എസ്കേപ്പ് ആവണമെന്ന് പറഞ്ഞു. നേരെ നമ്മളെ കൂടെ ആളുകളോട് ഡിസ്കസ് ചെയ്തു. നമ്മൾ നേരെ അവിടുന്ന് ആരുവാലിയിൽ നിന്ന് നമ്മൾ നേരെ തിരിച്ച് ബത്താബ ശ്രീ പെഹൽഗാം ടൗണിലെത്തി. പെഹൽഗാമിലെത്തുകയും അപ്പം തന്നെ നമുക്ക് ടാക്സി കൗണ്ടറിലേക്ക് പിന്നെ വണ്ടി എൻട്രി കിട്ടുന്നില്ല. കാരണം നമ്മൾ മിനി സ്വിറ്റ്സർലാൻഡ് വന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, നമ്മൾ മിനി സ്വിറ്റ്സർലാൻഡ് കയറുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടേക്ക് വണ്ടി കയറ്റി വിടുന്നില്ല. ആർമിക്കാർ അപ്പോൾ തന്നെ സജ്ജമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിരന്തരം കണ്ടിന്യൂസ് ആയിട്ട് ആംബുലൻസുകളും ബാക്കി വണ്ടികളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് തിരിച്ച് ശ്രീനഗറിലേക്ക് പോവുകയാണ്. ആ സമയത്താണ് ഒരു ചെറിയ ഒരു കുട്ടിയും രണ്ട് സ്ത്രീകളും ഒരു മലയാളി പയ്യനെ നമ്മൾ കണ്ട്. വേറെയും കുറേ ആളുകളുണ്ട്, മലയാളം സംസാരിക്കുന്ന ഒന്ന് രണ്ട് പേരെ നമ്മളിവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ അവരോട് പറഞ്ഞത് അവർ മേലാകെ ചെളി കാര്യങ്ങളുണ്ട്. അപ്പോഴും നമുക്ക് എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. അവരോട് ചോദിച്ചപ്പോൾ നേരെ ഞങ്ങൾ ഓടിയതാണ്, ഇങ്ങനെ അവിടെ ഫയറിങ് ഗൺ ഫയറിൻ്റെ സൗണ്ട് കേട്ടി തിരിച്ച് ഓടിയതാണെന്നുള്ളത്. കാരണം മിനി സ്വിറ്റ്സർലാൻഡ് എന്ന ഏരിയയിലേക്ക് പെഹൽഗാമിൽ നിന്ന് നമ്മൾ, അതായത് ശ്രീനഗറിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ സഞ്ചരിച്ചാണ് നമ്മൾ പെഹൽഗാമിലെത്തുക. പെഹൽഗാമിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ മിനി സ്വിറ്റ്സർലാൻഡിലേക്ക് അഡീഷണൽ വണ്ടി എടുത്തിട്ട് പോകുന്ന സമയങ്ങളിൽ എത്രത്തോളം അത് റിസ്ക് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അങ്ങനെ ആ ഒരു സ്ഥലത്ത് നിന്ന് ഈ ചെറിയ കുട്ടീനെ കൊണ്ടിട്ട് അവർ ഓടി വരികയാണ്. മലയാളികൾ മാത്രമല്ല, ഒരുപാട് ആളുകളുണ്ട് ദേഹത്ത് ചെറിയായിട്ട്. അതാണ് അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെഹൽഗാം ടൗണിൽ വന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, ആ പെട്രോൾ പമ്പ് കഴിഞ്ഞ് ഒരു അൻപത് മീറ്റർ മുന്നേ എത്തിയപ്പോൾ ഓരോരുത്തർ നിലവിളിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്നും നാലും തവണ നമ്മളത് കേട്ടു. കാരണം ചില ആളുകൾ ബോധമറ്റ് കിടക്കുന്നുണ്ട്, അത്ര വേസ്റ്റ് ആയിട്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നത് നമ്മൾ ജസ്റ്റ് ഒരു വണ്ടിയിൽ ഇങ്ങനെ നമ്മൾ ഇന്നോവയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോഴേക്കും നമ്മൾ അവിടെയുള്ള മലയാളീസിനോട് നമ്മൾ പെട്ടെന്ന് നിങ്ങളിവിടെ സേഫായിട്ട് പോകാം അവരോട് പറയുകയും നമ്മൾ നേരെ തിരിച്ചിറങ്ങി. ആ സമയത്താണ് കുറേ മീഡിയകളൊക്കെ താഴെ, അപ്പോഴേക്ക് ഒരു പത്ത് കിലോമീറ്റർ താഴെ ആണ് അവർ വന്ന് നിൽക്കുന്നത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് ഫുള്ള് ആർമി ഫോഴ്സ്ഡ് ഹെലികോപ്റ്റേഴ്സും അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഭയങ്കര തീവ്രമായിട്ടുള്ള സ്പീഡിൽ വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴും നമുക്ക് ബ്ലോക്ക് ഉണ്ടാവുമോ, നമ്മൾ റൂമിലേക്ക് എത്തുമോ എന്നുള്ള യാതൊരു കൺ ഇതുമില്ല. കാരണം നമ്മളപ്പോഴൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഹിൽ ഏരിയയിലൂടെയാണ്. നമ്മളെ കൂടെ വന്ന ആളുകൾക്കൊക്കെ ഭയങ്കരമായിട്ട് നല്ലൊരു മൂഡ് മാറി, പേടിയും അതുപോലെ തന്നെ ആ ഒരു ഞങ്ങൾ ട്രാവലേഴ്സ് ആയതുകൊണ്ട് ആ സമയത്ത് ഭക്ഷണമൊന്നും കാര്യങ്ങളും പ്രോപ്പർ ആയിരുന്നില്ല. ഭയങ്കര തലവേദനയും കാര്യങ്ങൾക്കായിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് തിരിച്ചെത്തുകയും റൂമിലേക്ക് എത്തുന്ന സമയത്ത് പിന്നെ ആണ് ഈ ഇൻഫർമേഷൻസ് ഒന്നുകൂടെ മീഡിയകളൊക്കെ ഏറ്റെടുക്കുന്നത്. നമ്മൾ അവിടുന്ന് നമ്മൾ എത്തുന്ന സമയത്ത് തന്നെ നമുക്ക് ഓരോരുത്തർ ഇൻഫർമേഷൻ തന്നിട്ടുണ്ടായിരുന്നു, ഇരുപത്തി എട്ടോളം, അതായത് ഇരുപതിൽ കൂടുതൽ ആളുകൾ മരിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു ഒൻപതര സമയമായപ്പോഴേക്ക് നമ്മൾ വീണ്ടും പെഹൽഗാം റൂമിലെത്തി. നമ്മൾ എല്ലാവരും സേഫാണിപ്പോൾ. റൂമിലെത്തി നമ്മൾ പിന്നെ പെഹൽഗാമിലേക്ക് നമ്മൾ വിളിക്കുന്ന സമയത്ത്, അവിടെയുള്ള ഫ്രണ്ടിനെ വിളിക്കുന്ന സമയത്താണ് ഇരുപത്തിയെട്ടോളം ഡെഡ് ബോഡികൾ അവിടെ മുകളിൽ നിന്ന് താഴേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതും, പിന്നെ അവിടെയുള്ള, അതായത് ജൂലൈ മൂന്നിന് സ്റ്റാർട്ട് ചെയ്യുന്ന അമർനാഥ് യാത്ര ജൂലൈ മൂന്നിന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് സജ്ജമാക്കിയിട്ടുള്ള ഹോസ്പിറ്റൽ ഫെസിലിറ്റികൾ ചെറിയ രീതിയിലാണെങ്കിൽ പോലും അവിടെയാണ് ഇപ്പോൾ ആളുകളെ കാഷ്വാലിറ്റി കാര്യങ്ങളായിട്ടുള്ളതും, പിന്നെ അനന്തനാഗ് ഹോസ്പിറ്റലിലേക്കും കുറച്ച് ആളുകളെ മാറ്റിയിട്ടുണ്ടെന്നൊക്കെ പറയുന്ന വിവരങ്ങളാണ് ഇപ്പം നിലവിൽ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിലവിൽ നിങ്ങൾ കശ്മീരിലേക്ക് നിങ്ങൾ ടിക്കറ്റുകളൊന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വരണ്ട. അപ്പോൾ നമ്മളിവിടെ പാക്കേജും കാര്യങ്ങളൊക്കെ Voyagergram എന്ന പേരിൽ ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഇത്രയും കാലമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. നമ്മുടെ കൂടെ വരാനിരിക്കുന്ന ആളുകളോട് പോലും ഈ ഒരു സമയത്ത് ഇപ്പോൾ ഈ ഒരു അറ്റാക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ള ഈ ഒരു സമയങ്ങളിൽ നിങ്ങളിപ്പോൾ വരണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ. പ്രത്യേകിച്ച് നിങ്ങളിനി പോയി ഇപ്പോൾ നിലവിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കശ്മീരിൽ നിങ്ങളെത്തി ടൂറ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെഹൽഗാം സൈഡിലേക്കൊന്നും പോകണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഓക്കെ, പിന്നെ കഴിവതും ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഓൾറെഡി ഒരു ഡേഞ്ചർ ആയിട്ടുള്ള ന്യൂസ് നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത് Jammu Srinagar highway N H forty four Ramban സൈഡിൽ ഭയങ്കര, നിങ്ങൾ വന്നിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ വാർത്താമാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള റിജിഡ് ആയിട്ടുള്ള ഒരു ഭയങ്കര ഹെക്റ്റിക് സിറ്റുവേഷനിലുള്ള റോഡ് കൂടിയാണ് നമ്മൾ ഈ എൻ എച്ച് ഫോർട്ടി ഫോർ, അത് റാംബൻ സൈഡിൽ മാത്രം. അതിലൂടെ പോകുന്ന സമയത്ത് ഡേഞ്ചറാണ്. നിലവിൽ റോഡ് ക്ലോസ്ഡുമാണ്. പിന്നെ നമ്മൾ മുഗൾ റോഡ് വഴിയൊക്കെ പോരണം, അതും റിസ്ക്കാണ്. അപ്പോൾ ഏറ്റവും ബെറ്റർ ഇപ്പോൾ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റുകൾ എടുത്തിട്ട് നേരെ എന്ത് ചെയ്യുക, നാട്ടിലേക്ക് പോവുക. ഓക്കെ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സുരക്ഷിതമായിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്ത് താമസിക്കുക. പ്രത്യേകമായിട്ട് വീണ്ടും ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ഭയങ്കര അഡ്വഞ്ചറേഴ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബൈക്കിലൊക്കെ വന്നിട്ട് ആളുകളുണ്ടാവും. അപ്പോൾ അറിയാത്ത സ്ഥലങ്ങളിൽ ഈ ഒരു സമയത്ത് പോകാതിരിക്കുക. കശ്മീരികൾ നല്ല ആളുകളാണ്, പക്ഷേ ഇത്തരത്തിലുള്ള മോശപ്പെട്ട ഓരോ സാധനങ്ങൾ പുറത്തുനിന്ന് നമുക്ക് ആരാണ് ചെയ്തൊന്നും അറിയില്ല. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ ഒരു ആ ഒരു ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ യാത്രകൾ ഒഴിവാക്കുകയാണ് ബെറ്റർ. ആസ് ഓഫ് നോ നമ്മുടെ കൂടെ Voyagergram കൂടെ വന്ന ആളുകളൊക്കെ സേഫാണ്. ഓക്കെ.